എന്തോ വീണാമക്ക് എന്നെ പറ്റിയാണ്?
ഇവിടെ മീനില്ലെന്ന് തോന്നുന്നു.
ഏ? ഹായ് ഗേസ്, ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ ഇവിടെ എങ്ങും അല്ലത് കണ്ടോണേ, എത്ര ദൂരത്ത് ഞങ്ങൾ വന്നേന്നറിയോ? ഇത് കണ്ടില്ലേ, ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കുഞ്ഞു വീണാമേ, ഇത് കണ്ടില്ലേ, ഞങ്ങൾ ചൂണ്ടക്കണിയൊക്കെ കണ്ടാൽ നിങ്ങൾ ചിരിച്ച് ചാകും. കുഞ്ഞിക്കിളിയും കാണിച്ചു കൊടുക്കും.
കുഞ്ഞിക്കിളി ഹായ് വെക്ക്, ഹായ് വെക്ക്. ഓടല്ലേ കൊച്ചു കുഞ്ഞി. വേണ്ട വേണ്ട,
ആണ്ട മോളെ,
ഞാൻ അമ്മ എടുക്കാം, അമ്മ പറ പിന്നെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഇതിന്റെ കോമഡി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്തൊരു പൊങ്ങ് കെട്ടിയിട്ട് ആ പൊങ്ങ് ആദ്യം തന്നെ താന്നു. ഇതുണ്ട്.
അത് മേലോട്ട് വെക്കും. ഇത്രയും ഇത് വേണ്ട, ഞാൻ അങ്ങോട്ട് എറിയുന്നു. അങ്ങ് ദൂരോട്ടല്ലേ എറിയുന്നത്? ഇവിടെ
എന്റെ കോമഡി എന്നാന്നറിയോ?
ചൂണ്ടയിടാൻ അറിയത്തില്ല.
ചൂണ്ടയിടാൻ അറിയത്തില്ല, അത് ഒന്നാമത്തെ കാര്യം. ഇതിനകത്ത് ഞാനൊരു പൊങ്ങ് കെട്ടിയിട്ടായിരുന്നു. ആദ്യം തന്നെ മുങ്ങിപ്പോയത് ആ പൊങ്ങായിരുന്നു. നിങ്ങൾ ചൂണ്ടക്കണ്ണി കണ്ടാൽ നിങ്ങൾ ചിരിച്ച് ചാവും. എന്റെ ചൂണ്ട പൊട്ടിപ്പോയിരിക്കുകയാണ്.
ഈ കൊച്ചു ചാടാന്ന് പറയുക.
എന്റെ ചൂണ്ട. ഒരു സന്തോഷ വാർത്തയുണ്ട്.
ഇവിടെ മീൻ കിട്ടുന്ന സ്ഥലമല്ല.
ഇവിടെ അപ്പുറത്ത് എന്തോ കമ്പനി ഉള്ളതുകൊണ്ട് അവിടുന്ന് അഴുക്ക് വെള്ളം വരുന്നത് കൊണ്ട് ഇവിടെ മീൻ കിട്ടത്തില്ലെന്നാണ് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ കട്ടയും പറയാൻ തുടങ്ങി. അപ്പം കോമഡി ഉണ്ടായി. ഞങ്ങൾ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ നേരമൊക്കെ ആയിട്ട് ഞങ്ങൾ മറ്റേ ഈ ചൂണ്ടനൂലെ കെട്ടി തീറ്റയൊക്കെ കണ്ടാ ഉണ്ടല്ലോ നിങ്ങൾ ഞെട്ടിപ്പോവും. നിങ്ങൾ ഓർക്കും ആ ഇവിടെ കായലിൽ കിടക്കുന്ന അല്ലെങ്കിൽ ആറ്റിൽ കിടക്കുന്ന മീന് ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തീറ്റയൊക്കെ വീണാമ വലിയ കാര്യത്തിൽ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഈ തീറ്റ ഉണ്ടാക്കിയ കഥകളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ നേരമൊക്കെ അവിടെ ഞങ്ങൾ മീൻ വിടാക്കാൻ വേണ്ടിയിട്ട് കുറേ പരിപാടിയൊക്കെ നോക്കി. അപ്പോൾ ആരും ഞങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു ചേട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, പിള്ളേരെ ഇവിടെ മീൻ ഇട്ട് കഴിഞ്ഞാൽ കിട്ടത്തില്ല കേട്ടോ, കാരണം അപ്പുറത്തെ എന്തോ കമ്പനി ഏതാണ്ട് ഉള്ളത് കൊണ്ട് ഇങ്ങോട്ട് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇവിടുന്ന് പിന്നെയും ഇട്ടടിച്ച് ഞങ്ങൾ പോവുകയാണ്.
തോടോ കായലോ
അപ്പുറത്തെ തോടായതുകൊണ്ട് എന്നാണേലും ഇന്ന് മീൻ പിടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു കയറും.
രണ്ട് മീനെങ്കിലും പിടിക്കും.
ഓക്കേ, ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മീനാമ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ആ മറ്റേ ആ മൈദാമാവ്, അതിന്റെ റെസിപ്പി പിന്നെ പറഞ്ഞുതരാം, അത് കോമഡിയാ.
മൈദ
അതിനകത്ത് പണി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴാണ് ഞാൻ അവിടെ ഇങ്ങോട്ട് വരാൻ നേരത്ത് ഒരു കോഴിക്കട കയറിയിട്ട് കുറച്ച് കോഴിക്കുടൽ മേടിച്ച്. ഇത് കണ്ടോണം, ഞാൻ ആദ്യമായിട്ട് എനിക്കിതൊക്കെയെന്ന് പറഞ്ഞാൽ ഭയങ്കര അറപ്പാ. ഇത് കണ്ടോ, എന്തോ കോഴിക്കുടൽ കയ്യിലിട്ട് ഇറക്കാൻ മേലാത്തതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തു, അവിടെ വെക്കാം, അവിടെ വെക്കാം. കണ്ടോ സുഹൃത്തുക്കളെ, ഞാൻ അത് കത്തി മേടിച്ചു. ഞാനിത് ആദ്യമായിട്ടായതുകൊണ്ടാണ് കേട്ടോ എനിക്കൊരു വൈക്ലഭ്യം. ഉണ്ടല്ലേ, തൊടല്ലേ ചേച്ചിയാണേ. ഞങ്ങൾ കുറെ നേരം ഓട്ടത് കൊണ്ടല്ലോ ഉയർത്തണ്ട് ഉപ്പടം ഞാൻ കുറെ നാൾ ഒരു മീൻ പോലും കിട്ടില്ല.
ഒരു മീൻ പോലും കിട്ടിയില്ല.
പക്ഷെ ഞാനിന്ന് മീൻ പിടിച്ചിട്ടേ ഇവിടെ ഞാൻ അനങ്ങുള്ളൂ കേട്ടോ.
ഒരു മീനെങ്കിലും
വീണാമ തൊട്ടപ്പുറത്ത് മീനിട്ടു, ഞാൻ കുഞ്ഞുക്കിളി ഇവിടെ നിന്ന് മീൻ ഇട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ട് മീനൊന്നും ആയിട്ടില്ല. പക്ഷേ മീൻ പിടിച്ചിട്ടേ ഇന്ന് ജിനു വീട്ടിൽ കയറുള്ളൂ. കിട്ടി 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 കുഞ്ഞുക്കിളി നോക്കണേ, ഒരു എക്സ്പ്രഷൻ ഇല്ലാത്തൊരു കൊച്ചു.
പാവം ചേട്ടന്മാരുതല്ലോ പറയുന്നു.
പോവാണ്. ഇതുണ്ടോ പിടയ്ക്കുന്നുണ്ടോ മീൻ കിടന്നുണ്ട്. Okay okay okay. Hi guys, അപ്പൊ നമ്മള് പിടിച്ചോണ്ട് വന്ന മീൻ നമുക്ക് വെട്ടാൻ വേണ്ടി പോവാണ്. അതിന് നമുക്ക് ആപ്റ്റായിട്ടുള്ള ഒരു ഈ ഒരു കത്തി എടുക്കാം. ഇത് മീൻ മുറിക്കുന്ന കത്തിയെന്ന് തോന്നുന്നു. ഇത് നമുക്ക് ഒരു സംഭവിച്ചിരിക്കട്ടെ. ഓക്കെ, 3 കത്തി വെച്ചുള്ള കളിയാണ്. സത്യം പറഞ്ഞാല് എനിക്ക് ഐറ്റം വെട്ടാനൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പൊ ഇതിന് അവർ പറഞ്ഞു ഭയങ്കര മുള്ളാണ്. കുറെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചില്ല, ഒന്നും നോക്കിയില്ല. നിങ്ങളല്ലേ പറഞ്ഞു മീൻ പിടിക്കാൻ അറിയത്തില്ല. ആ കേട്ടോ, ഇത്ര സാധനത്തിന് നമ്മൾ
ഇത് വെള്ളക്കൂരി അല്ലപ്പാ?
ഇതിന് വെള്ളക്കൂരി അങ്ങനെയൊന്നും പറഞ്ഞ എനിക്കറിയത്തില്ല. നമ്മൾ പിടിച്ചുള്ള ശീലമല്ലേ ഉള്ളൂ. പിടിച്ച ശീലമില്ല, പക്ഷെ ഇതെങ്ങനെ മുറിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല.
പിടിച്ചല്ല, അറിയാതെ കമന്റ് ചെയ്യട്ടോ.
ഇതിന് ഭയങ്കര ഇതുണ്ട്. ഇതെന്നോ ഇത് ആടോ ആടിൻ്റെ ഒക്കെ ഷേപ്പ്.
ഹാടാ ഹാ. ആ പേടിയല്ലേ പിന്നെ
ചില നമുക്കത് മുറിക്കാവേ. ഇതൊന്നാമത് കാര്യം ഇതിനെ പിടിച്ചിട്ട് കൈ കിട്ടുന്നില്ല, അതാണ് മെയിൻ.
അത് കൈ ചാരം ഇല്ലാത്തതുകൊണ്ട് നമുക്ക്
ഒന്നും മുറിയുന്നില്ല.
കട്ടിംഗ് ബോർഡ് ഇല്ലല്ലോ. ഈ സാധനം എടുത്ത് മേളിലോട്ട് വെക്ക്.
ഓക്കെ, ഒറ്റ വഴി നോക്കാം.
സൂക്ഷിച്ച്, വെയിറ്റ് ഉണ്ടേ.
ചപ്പാത്തിപ്പലയുണ്ട്. ചപ്പാത്തിപ്പലയല്ല, ഇത് ഉമ്മ.
കട്ടിംഗ് ബോർഡ് പോലത്തെ.
നമ്മൾ ഉദ്ദേശിക്കുന്നതല്ലോ കേട്ടോ. ഈ സാധനത്തിന് ഭയങ്കര പ്രശ്നമാണ്. എനിക്കറിയാവുന്ന പോലെ ഞാൻ കട്ട് ചെയ്യാം.
ചിലപ്പോൾ അതായിരിക്കും അതിന്റെ ഏറ്റവും നല്ല ഭാഗം.
ഇതുണ്ട് കേട്ടോ, ഇറച്ചിയുണ്ട്.
അതോ
ഇത് ഫസ്റ്റ് ടൈം കേട്ടോ ഞാൻ ഇത് ചെയ്യുന്നത്. ഈ മത്തി പോലും എനിക്ക് വെട്ടാൻ അറിയത്തില്ല. നമുക്കറിയാവുന്ന പോലെ നമുക്കിങ്ങനെ വശപ്പശ ചെയ്യാവേ. ഇതിനകത്ത് അഴുക്കാന്ന് തോന്നുന്നു.
അതെല്ലാം മീനും ഉള്ളത് കൂട്ട് തന്നെ. പക്ഷെ മണ്ടത്തരം കാണിച്ചു പന്നാ. ആദ്യം അതിന്റെ തൊലി ഇരിച്ചിട്ട് ഇതാക്കണ്ട. മുട്ട മുട്ട
ഇതുണ്ട്, കാണാമോ? ഇതുണ്ട്, കാണാമോ?
മുട്ട എന്താ? കായൽ മീന്.
കാണാം. മുട്ട ഉണ്ട്. ഈ മുട്ട
മുട്ട പരല് മീൻ മുട്ട.
മീനിന്റെ മുട്ടയാണിതേ. ഇത്രയും സാധനമാണ് നമ്മളിതിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇതിനെ നമുക്ക് ഇവിടെ ഇടാം.
കാണിച്ചേ. അയ്യോ എന്റെ പൊന്നേ.
മീശ മാധവൻ. സത്യം പറഞ്ഞൊരു പോത്തിന്റെ തല പോലെ ഇരിക്കും. നോക്കി
പേടി വരുന്നല്ലേ മാ?
തൊലി പൊളിക്കണായിരിക്കും. അപ്പൊ ഇതിന്റെ പരിപാടി ഞാൻ പതുക്കെ ഇതിന്റെ തൊലി പതുക്കെ
കത്തട്ട് കെട്ടി കട്ട്.
ഉപ്പില്ല നോക്കിയിരിക്കാൻ പറ്റും. ഗ്രിപ്പ് ഉപ്പിലാണ്.
ഉപ്പല്ലെങ്കിൽ ചാരം.
ചാരമൊക്കെ നമ്മളിങ്ങോട്ട് ചാരം കിട്ടും. എല്ലാ വീട്ടിലും ഗ്യാസ് ആണല്ലോ ചാരം.
കുഞ്ഞിക്കിളി നാശം കാണിക്കുന്നുണ്ടോ? ഹായ് വെച്ചില്ലാ. ഹായ് വെക്ക് വെക്ക്, അവിടെ വെക്കടാ. ഓക്കെ. നീ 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 അങ്ങോട്ട് തുടച്ച. ഓ സക്സസ്. മീൻ കണ്ടോ നീ? മീൻ കണ്ടോ? മീൻ കണ്ടോ?
ഉണ്ടോ?
അയ്യോ വേണ്ട വേണ്ട, എനിക്ക് പേടിയാ. വേണ്ട വേണ്ട.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പണിയല്ലോ കേട്ടോ. ഞാൻ മാതിരി പണിയുണ്ട്. കാരണം നമുക്ക് ഈ വായ്പ കത്തിയില്ലേ.
ആ പിന്നെ ഒന്നിച്ച് കഴിയാം. അവിടെ വെക്ക്.
അല്ല, ഞാനിവരെ ഒന്ന് കാണിക്കട്ടെ.
ഈ ഒരെണ്ണം കാണിച്ചിട്ട് ബാക്കിയെല്ലാം കഴുകി ഒന്നിച്ച് കാണിക്കാമേ.
ഓക്കെ, അപ്പം ഈ അളിയനെയാണ് നമുക്ക് ഇങ്ങനെ കിട്ടിയത്.
ആ കാണിക്കാം. പക്ഷെ അറിയാത്തോണ്ടായിരിക്കും ഇങ്ങനെ ആയി പോയത്.
അറിയത്തില്ല, അതുകൊണ്ടായിരിക്കും തലയുടെ എവിടെ കട്ട് ചെയ്യുന്നത് അറിയത്തില്ല.
പക്ഷെ നല്ല മീറ്റ് ഉണ്ട്.
അപ്പൊ ഇതല്ലേ ഒരെണ്ണം നമുക്ക് സെറ്റായിട്ട് കിട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി പണിയെടുക്കാം.
കൂരി.
ഓക്കെ, അയ്യോ ഒടുക്കത്തെ പണിയായി പോയി.
ബൈ.
നോക്കി, കണ്ടോ, ഈ അഞ്ച് തലയുള്ളവന്മാരെ മൊത്തം ഞാൻ വെട്ടി നിരത്തി. ഭയങ്കര ഒടുക്കത്തെ നെയ്യാ കേട്ടോ ഇതിന്. അങ്ങനെ ഈ അഞ്ചവന്മാരെ വെട്ടി.
പക്ഷെ മീൻമുട്ടയൊക്കെ ഉണ്ടായിരുന്നല്ലേ ചേട്ടാ?
ഒരു മുട്ടയാണ് നോക്കി. ഇത് പിള്ളേർക്ക് വറുത്ത കൊടുത്താൽ നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്കറിയത്തില്ല, ഞാനത് കൊടുക്കുന്നില്ല. ഇത് ചെറിയ ഇത് നോക്കി, വേറെ സാധനം കാണിച്ചു തരും. ഇത് വലിയ മുട്ടയാണേ. മുട്ടയെ കാണിക്കേ, കാണുന്നുണ്ടോ?
ഉം.
ഇത് മുട്ട. ഇത് എന്താണെന്നറിയുമോ? സൂം ചെയ്തേ.
എന്നാ?
സൂം ചെയ്യ്, സൂം ചെയ്യ്. അവിടെ തന്നെ വെച്ചിട്ട് രണ്ട് കൈ കൊണ്ട് സൂം ചെയ്യാമോ?
എവിടെ ക്യാമറ? ആ.
ആ, ഇതെന്താണെന്നറിയുമോ?
ഇല്ല.
ഇത് ചെറിയ മുട്ടയാണ്. ഈ മുട്ടയിൽ നിന്നാണ് തോന്നുന്നത്, ചുമ്മാ ഡൗട്ട് ഔട്ട്, ഈ വലിയ മുട്ട ഉണ്ടാകുന്നത്. ഇതുണ്ട് ചെറിയ മുട്ട.
അറിയാവുന്നവർ കമന്റ് ചെയ്യല്ലേ പിന്നെ.
അതെ. ഓക്കെ, അപ്പം മുട്ടയുടെ സീസൺ കഴിഞ്ഞ് നമുക്കിതിനെ ഒരു വേസ്റ്റിലേക്ക് ആക്കാം.
ഓക്കേ.
ഇത് നമ്മളെ സമ്മതിക്കണം ഈ എൻ്റെ പൊന്നു കുഞ്ഞ്. അപ്പോൾ ഓക്കെ, അപ്പം നമ്മൾ ഈ സാധനം മുഴുവൻ ചെയ്തുകൊണ്ട് വെട്ടി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അഞ്ചെണ്ണത്തിന് എനിക്ക് അറിയാവുന്ന പോലെ ഇതിന് തലയൊക്കെ വേണ്ടത് കേട്ടോ. ഞാൻ ഈ ഇതുണ്ടല്ലേ, എല്ലാത്തിനും അഞ്ചെണ്ണത്തിനും നമ്മൾ നിരത്തി വെട്ടി. ഇത് കറിയാണോ വെക്കുന്നത്, വറക്കുവാണോ? പിന്നെ കറി വെക്കുന്നില്ല.
കറി വെക്കുന്നില്ല.
ആ, അപ്പോൾ ഇതിനെ നമ്മൾ കറി വെക്കുന്നില്ല, ഇതിനെ നമ്മൾ വറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇനി വറുത്തിട്ടുള്ള ബാക്കി പരിപാടി നമുക്ക് കാണാം. ഓക്കെ,
മുളക് പൊടി, മഞ്ഞപ്പൊടി, എന്നെ കാണിക്കണ്ട, കുരുമുളക്, ഗരം മസാല എല്ലാം വെച്ച് സെറ്റാക്കി വെച്ചു. ഇനി റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കും.
വിമാനം എടുക്കുന്നതിന് തൊട്ട് മുമ്പേ എല്ലാം
ദൃശ്യങ്ങൾ കാണുന്നത് ഏറ്റവും
എങ്ങനെയുണ്ട് മീനമ്മേ? നമ്മൾ മീൻ എടുത്ത് ടേസ്റ്റ് ചെയ്യണം. സൂപ്പർ. മീൻ കറി ഇളക്കല്ലേ, ഇളക്കി കഴിഞ്ഞാൽ കപ്പയുണ്ട്. ഇത് മതി.
പയറ് കറി.
കറിയുണ്ട്, മീൻ വറുത്തത്.
ചേട്ടായി കഴിക്കാം.
മീൻകറി കണ്ടല്ലോ, സെറ്റായിരിക്കുകയാണ്. നമ്മള് കായലിൽ നിന്ന് പിടിച്ച മീനാണ്, നിസ്സാര മീനൊന്നുമല്ല. കണ്ടല്ലോ, മീൻ വറുത്തത്. ഇനി നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ട് ചോറുണ്ട്. ചോറിന്റെ സൈഡിലേക്ക് നമുക്കൊരു ശകലം കുത്തരി ചോറ്.
കുത്തരി ചോറും
അപ്പൊ അതിന്റെ സൈഡിലേക്ക് നമ്മൾ കപ്പ വേവിച്ചിട്ടുണ്ട്. ഈ കപ്പ നമുക്ക് നോക്കാം. ഇതങ്ങോട്ട് വെച്ചു. ഇതിനകത്തോട്ട് നമ്മൾ ആദ്യമായിട്ടാട്ടോ ഞാൻ ഈ മീൻ കൂട്ടുന്നത്.
നമ്മൾ രണ്ടുപേരും
ഞങ്ങൾ രണ്ടുപേരും കൂട്ടുന്നത്. അപ്പൊ ഞാനൊരു ശകലം ഇതിനകത്തോട്ട് ഇട്ടിട്ട്
ചാറ് ചേട്ടായി കണ്ടാണ് ഞാൻ ചാറ് വെച്ച് നല്ല എരിവുള്ള ഞങ്ങളുടെ കോട്ടയം സ്റ്റൈല് മീൻകറിയാണ്.
ഓട്ടെ, സൂപ്പറായിരുന്നു വീണാമേ, I love you. നല്ല കിടിലമായിട്ടുണ്ട്.
കാര്യമായിട്ടാണോ?
ഇതെന്റെ അമ്മച്ചിയാണ് ഇത്, ദൈവത്തിനാണ് ഇത്. നല്ല സ്റ്റൈലാണ്. ഉപ്പ് കറക്റ്റ്, എരിവ് ഒരു ശകലം കൂടുതലാണ്. പക്ഷെ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിന്റെ സംഭവം നമ്മളിത് കഴിച്ചിട്ടില്ലല്ലോ, അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
കായൽ മീൻ ആയോണ്ടൊരു ടെൻഷൻ.
അതെന്നാ സംഭവം അറിയണല്ലോ. കൊള്ളാം, നല്ലതായിരിക്കും, നന്നായിട്ടുണ്ട്. ഇനി ഇതിന്റെ പണി ഒന്ന് നോക്കട്ടെ. കൊള്ളാം, ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ സ്വന്തമായിട്ട് പിടിച്ച മീനും മീൻ വറുത്തതും കൂട്ടി ഇന്ന് ഇന്നിപ്പോ വൈകിട്ട് ഞങ്ങൾ പൊളിക്കുക. ഓക്കെ,
thank you. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം,
അപ്പൊ എല്ലാവരും ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, എല്ലാരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ ഈ മീൻകറി.
അപ്പൊ അതുപോലെ നിങ്ങൾ എല്ലാവരും ഈ കറി ഉണ്ടാക്കാൻ നമുക്ക് പിന്നെ വലിയ പരിചയമില്ല. നമ്മൾ ചുമ്മാ എന്നാ വല്ലവന് പുല്ലും ആയുധം എന്ന് പറയുന്ന പോലെ നമ്മൾ ചുമ്മാ തല്ലിക്കൂട്ടി ഒപ്പിച്ചല്ലേ. അപ്പൊ എന്തായാലും നിങ്ങളും ഇതുപോലെ മീൻ പിടിച്ചിട്ട് നല്ല ഗംഭീരമായിട്ട് ഇതുപോലെ കറി വെക്കുക, കപ്പയും കൂട്ടി വെച്ചങ്ങലങ്ങുക.
ഇത് കുരുമുളക് ഇട്ടതാണേ, പക്ഷെ പച്ചക്കുരുമുളകായിരുന്നു കുറച്ചും കൂടെ ആയേനെ, പക്ഷെ പച്ചക്കുരുമുളക് കിട്ടിയില്ല.
സൂപ്പറാണ് വീണാമ, സൂപ്പർ സൂപ്പർ സൂപ്പർ. നല്ല കിട്ടുന്ന ടേസ്റ്റ് കേട്ടോ.
അപ്പൊ ഉമ്മ,
I love you.
I love you.
അയ്യോ, ഇനിയാണ് രസം കാണിക്കാൻ വേണ്ടി പോകുന്നത്.
ഞങ്ങൾ പിടിച്ച മീനാണ് ഞങ്ങൾ.